അത് പോകോ, ഒരു പാട്ട് പാടില്ലേ നമുക്ക് കുഞ്ഞാണിക്കോ?
തീർച്ചയായിട്ടും പാടാം.
എളാപ്പാ എളാപ്പാ എളാപ്പാ, ഒരു പാട്ട് പാടല്ലേ? പെരുന്നാളല്ലേ സത്താറെ? നിങ്ങൾ നാലാം പാടെ കൂടി ഞാൻ പറയുന്ന പാട്ട് കാഫുമല, അത് പാടും നിങ്ങള്? ഉറപ്പല്ലേ? എന്നിട്ട് പാടിക്കാം.
മല കണ്ട പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ,
കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ.
kafumala kanda ponkatte, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ,
കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ.
ആമിന ചോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നു. ആരംഭ പൈതൽ പിറന്ന നേരം
kafumala kanda ponkatte, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ.
ഇഖ്റ ബിസ്മിനി കേട്ടിരുന്നോ? ഇറയുന്ന മാളം നീ കണ്ടിരുന്നോ? അലതല്ലും ആവേശത്തേൻ കടലിൽ നബിയുള്ള ഓർത്ത് കഴിഞ്ഞിരുന്നോ?
kafumala kanda ponkatte, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ.
ബദർ ഹുനൈനിയും ചോര കൊണ്ട് കഥയെഴുതുന്നത് കണ്ടിരുന്നോ? മക്കത്തെ പള്ളി മിനാരത്തിലെ കിളി കാറ്റിനോട് പറഞ്ഞിരുന്നോ?
kafumala kanda ponkatte, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ.
ഉഹദിന്റെ ഗൗരവമന്ന് കണ്ടോ? അഹദിന്റെ കൈപ്പന അന്ന് കണ്ടോ? വീരന ധീരനയുള്ള ഹംസ വീണു പിടഞ്ഞതിനോർമ്മയുണ്ടോ?
kafumala kanda ponkatte, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ.
kafumala kanda
ponkatte, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ.